രണ്ട് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഭക്ഷണം കഴിക്കാനുള്ള മടി നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒന്നാണ്. സ്വന്തം കുഞ്ഞിനെ കുറച്ചെങ്കിലും ഭക്ഷണം കഴിപ്പിക്കുക എന്നത് തന്നെയാണ് നമുക്കിടയിലെ പല അമ്മമാരുടെയും ഏറ്റവും വലിയ വെല്ലുവിളി. കുട്ടികളെ നല്ല രീതിയിൽ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മമാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, വളരുന്ന പ്രായത്തിൽ പോഷക ഗുണങ്ങൾ ഏറെയുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിലെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുട്ടികളിൽ കാണുന്ന ഈ വിശപ്പില്ലായ്മയും ഭക്ഷണം കഴിക്കാനുള്ള മടിയുമെല്ലാം പരിഹരിക്കുന്നതിനായിട്ട് അമ്മമാർ ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ അമ്മമാർ ചെയ്യേണ്ടത് നിങ്ങളുടെ കുഞ്ഞിനെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള ഒരു ഷെഡ്യൂൾ തയ്യാറാക്കുക എന്നതാണ്.
മുതിർന്നവർ
മുതിർന്നവർ കഴിക്കുന്ന സമയം അനുസരിച്ചല്ല കുട്ടികൾക്ക് ഭക്ഷണം നൽകേണ്ടത്. അവർക്ക് ഇടവിട്ട് ഭക്ഷണം കൊടുക്കണം. ദിവസം അഞ്ച് തവണയെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകണം. അവരെ കൊണ്ട് ധാരാളം വെള്ളം കുടിപ്പിക്കുകയും വേണം. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കായിട്ട് തയ്യാറാക്കുന്ന ചാർട്ടിൽ ഉൾപ്പെടുത്തണം. മറ്റൊരു കാര്യമാണ്, കുട്ടികളെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാൻ അനുവദിക്കരുത്. പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുന്ന കുട്ടികൾക്ക് ക്ഷീണം, ഉറക്കം തുടങ്ങിയവ അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. അതുപോലും കഴിക്കാൻ കുട്ടിക്ക് മടിയാണെങ്കിൽ കുട്ടിയെ ഭക്ഷണം കഴിപ്പിക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി പരീക്ഷിച്ചു നോക്കണം.
കുട്ടിയെ
കുട്ടിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഭക്ഷണം നൽകാം. അതായത് കുഴഞ്ഞ രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ ചില കുട്ടികൾക്ക് താല്പര്യമുണ്ടാകില്ല. പുഴുങ്ങിയ ഏത്തപ്പഴം കൈകൊണ്ട് പിച്ചി നൽകുന്നതിന് പകരം ഏത്തപ്പഴം ചെറുതായി വട്ടത്തിൽ അരിഞ്ഞ് അല്പം നെയ്യ് ചേർത്ത് മുകളിൽ കുറച്ച് പഞ്ചസാരയും വിതറി ഒരു പാത്രത്തിൽ നൽകിയാൽ കുട്ടി തന്നെ ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് ഇത് കഴിച്ചോളും. മിക്ക കുട്ടികൾക്കും പച്ചക്കറികൾ കഴിക്കാൻ മടിയാണ്. അമ്മമാർ ഒന്നടങ്കം സമ്മതിക്കുന്ന കാര്യമാണ് ഇത്. ഇതിനെ മറികടക്കാനും ഒരു വഴിയുണ്ട്. ദോശമാവും ചപ്പാത്തി മാവും ഒക്കെ ഇതിനായി ഉപയോഗിക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങുമൊക്കെ ഒരു ഗ്രേറ്ററിൽ പൊടിയായി അരിഞ്ഞെടുത്തത് ചപ്പാത്തി മാവിലോ ദോശമാവിലോ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം പാചകം ചെയ്യുക. ഇതൊന്ന് കൊടുത്തു നോക്കൂ. പച്ചക്കറികൾ ഇതിലുണ്ടെന്ന് അറിയാതെ തന്നെ അവർ കഴിച്ചോളും. പച്ചക്കറികൾ വഴറ്റി ദോശ വെന്ത് വരുമ്പോൾ അതിൻ്റെ മുകളിൽ വിതറി നൽകിയാൽ ദോശയ്ക്ക് പിന്നെ വേറെ കറിയൊന്നും വേണ്ട. നോൺ വെജിറ്റേറിയൻ കഴിക്കാൻ താല്പര്യപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് ഇറച്ചിയും മീനുമൊക്കെ ചെറുപ്രായത്തിൽ തന്നെ നൽകാം. കുട്ടികൾക്ക് കഴിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള എരിവ് ചേർത്ത് നൽകണം. എരിവ് കഴിക്കാൻ ചെറുപ്രായത്തിൽ തന്നെ ശീലിപ്പിക്കുന്നതും നല്ലതാണ്. മുട്ട കഴിക്കാൻ മടി കാണിക്കുന്ന കുട്ടികൾക്ക് ദോശമാവിൽ മുട്ട ചേർത്ത് നൽകുകയോ ദോശ പരത്തുമ്പോൾ അതിൻ്റെ മുകളിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് നൽകുകയോ ചെയ്യാം. പുഴുങ്ങിയ മുട്ട മുഴുവനായി കുട്ടിക്ക് നൽകുന്നതിന് പകരം അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു നൽകാം. കുട്ടി തന്നെ സ്പൂൺ ഉപയോഗിച്ചോ കൈകൊണ്ടോ ഇതെടുത്ത് കഴിച്ചോളൂ. അതുപോലെ തന്നെ ന്യൂഡിൽസ് ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവില്ല. ന്യൂഡിൽസ് വേവിക്കുമ്പോൾ അതിനൊപ്പം കുറച്ച് പച്ചക്കറികളും ചേർത്ത് വേവിച്ച് നൽകുക. അതല്ലെങ്കിൽ പച്ചക്കറികൾ വേറെ വേവിച്ച ശേഷം ന്യൂഡിൽസുമായി മിക്സ് ചെയ്ത് നൽകുകയും ചെയ്യും.
ചെയ്യാം.
അതുപോലെ മറ്റൊരു കാര്യമാണ്, ടി വിയോ കമ്പ്യൂട്ടറോ വെച്ച് കൊടുത്തിട്ട് അവരെ ഭക്ഷണം കഴിക്കാൻ അനുവദിക്കരുത്. കുട്ടികൾ അത് നോക്കിയിരിക്കുകയല്ലാതെ ഭക്ഷണം കഴിക്കില്ല. അവർ കഴിക്കുമ്പോൾ അവരുടെ കൂടെ തന്നെ നിൽക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒന്ന് രണ്ട് വാ മാത്രം കഴിച്ചെന്ന് വരുത്തി കളിക്കാൻ പോകുന്ന ധൃതിയിലായിരിക്കും അവർ. അതുപോലെ ഭക്ഷണത്തിന് മുമ്പ് ഒരു കാരണവശാലും പാലോ വെള്ളമോ കുട്ടിക്ക് നൽകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാലും വെള്ളവുമൊക്കെ കുടിക്കുന്നതോടെ കുട്ടിയുടെ വയർ നിറയും. ടിഫിൻ ബോക്സിൽ എന്തെങ്കിലുമൊക്കെ പഴങ്ങൾ കട്ട് ചെയ്ത് വെച്ചാൽ അവർ അതും കഴിച്ചോളും. ബ്രെഡ് നൽകുമ്പോൾ വെണ്ണയിൽ ഫ്രൈ ചെയ്ത ശേഷം കൊടുക്കുക. ബ്രെഡും പാലും മുട്ടയും കഴിപ്പിക്കാനുള്ളൊരു വിദ്യയാണ് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് കുറച്ച് പാലും പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കുക. ഇതിലേക്ക് ബ്രെഡ് നന്നായി മുക്കി വെണ്ണയിലോ നെയ്യിലോ പൊരിച്ചെടുത്ത് നൽകാം. ബിസ്ക്കറ്റ് എപ്പോഴും നൽകി ശീലിപ്പിക്കരുത്. ബേക്കറി വിഭവങ്ങളുടെ അളവ് കുറച്ച് പേരക്ക കഷ്ണങ്ങൾ, ഓറഞ്ച്, മുന്തിരി തുടങ്ങിയവ കഴിക്കാൻ ശീലിപ്പിക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഭക്ഷണം സെറ്റ് ചെയ്ത് നൽകുന്നത്. ദോശയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ണും മൂക്കുമൊക്കെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട പാത്രത്തിൽ ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുക. നാം വിചാരിക്കുന്ന അത്ര കുട്ടി കഴിക്കണമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. പോലീസ് വരും, ഡോക്ടറെ വിളിക്കും, സൂചി വെക്കും, കഴിച്ചില്ലെങ്കിൽ പിള്ളേരെ പിടുത്തക്കാർക്ക് കൊടുക്കും എന്നൊന്നും പറഞ്ഞ് കുട്ടികളെ ഭീഷണിപ്പെടുത്തി ഭക്ഷണം കഴിപ്പിക്കരുത്. ഈ പറഞ്ഞ രീതികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ കുഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോൾ മടി കാണിക്കുന്നതിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ ഇതിലൂടെ സാധിക്കും. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.